ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
Pallarimangalam സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാമത് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ആന്റണി ജോൺ എം എൽ എ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് സല്യൂട്ട് സ്വീകരിച്ചു.
പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാമത് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂളിൽ എസ് പി സി ഫ്ളാഗ് ഉയർത്തി പാസിംഗ് ഔട്ട് പരേഡിന്റെ പ്രാരംഭ നടപടികൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ പി എൻ നിർവഹിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യാതിഥിയായി എത്തിയ ആന്റണി ജോൺ എം എൽ എ പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ചു.
വിദ്യാർത്ഥികളിൽ, യുവാക്കളിൽ ലക്ഷ്യബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധയും സന്നദ്ധതയും സഹജീവി സ്നേഹവുമെല്ലാം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് കേരളം ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, അന്തരിച്ച ബഹുമാന്യനായ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുമ്പോഴാണ് ഇന്ന് രാജ്യത്തിനാകെ മാതൃകയായ എസ് പി സി പദ്ധതി അന്ന് രണ്ടായിരത്തി പത്തിൽ കേരളത്തിൽ തുടക്കം കുറിച്ചത്. കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ആദ്യം ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് സ്കൂളുകളിലാണ് ഈ പദ്ധതി ആരംഭിച്ചതെങ്കിൽ പിന്നീട് ഇത് എല്ലാ മേഖലയിലേക്കും വ്യാപിപ്പിക്കുന്ന നിലയിൽ സർക്കാർ തീരുമാനമെടുക്കുകയുണ്ടായി.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, Kothamangalam block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ എന്നിവർ ഫ്രണ്ട് സല്യൂട്ട് സ്വീകരിച്ചു. പോത്താനിക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ റോജി ജോർജ് പരേഡിന് കമാൻഡ് നൽകി. ഡ്രില്ലിംഗ് ഇൻസ്ട്രക്ടർമാരായ അബി കെ എം, ആമിന ടി പി എന്നീ പോലീസ് ഓഫീസർമാരാണ് പരേഡിന് നേതൃത്വം നൽകിയത്. ജില്ലാതല ക്യാമ്പുകളിൽ മികവ് തെളിയിച്ച കേഡറ്റുകൾക്ക് വിശിഷ്ടാതിഥികൾ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പി ടി എ ഭാരവാഹികളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ഗംഭീരമായ എസ് പി സി മാർച്ച് പാസ്റ്റിന് M L A Antony John flag off നൽകി. മൂന്ന് വർഷമായി പോത്താനിക്കാട് പോലീസ് വിഭാഗത്തിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ പരിശീലനം പൂർത്തീകരിച്ച് എഴുത്തുപരീക്ഷയും പാസായ കേഡറ്റുകളാണ് ഇന്ന് സെറിമോണിയൽ യൂണിഫോം ധരിച്ച് ഡ്രമ്മിന്റെ താളത്തിൽ പരേഡ് ചെയ്ത് നീങ്ങിയത്. S P C flag, national flag, school flag എന്നിവ കൈകളിലേന്തി ഫ്ളാഗ് ബെയറേഴ്സ് അണിനിരന്നു. സി പി ഒമാരായ ബിജു കെ നായർ, ആൻമേരി ജോൺ എന്നിവരാണ് പരിശീലനം നൽകി വരുന്നത്. സീനിയർ, ജൂനിയർ കേഡറ്റുകൾ പിന്തുണ നൽകി ഒപ്പം നിന്നു. സീനിയർ അധ്യാപകൻ ബഷീർ സി കെ, സീനിയർ അധ്യാപിക ചിത്ര എം കെ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.